എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. സെറാസോ luxury furniture, Wandoor road, Pandikkad, Punnakkad, Karuvarakundu.
തെരുവുനായ ശല്യത്തിൽ വലഞ്ഞ ജനം. ടൗണിലും ഉൾഗ്രാമങ്ങളിലുമെല്ലാം തെരുവുനായ്ക്കളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. കൂട്ടമായി എത്തുന്ന തെരുവുനായ്ക്കൾ ഗതാഗതത്തിനും അതോടൊപ്പം കാൽനട യാത്രക്കാർക്കും വലിയ ഭീഷണിയാവുകയാണ്.
മായാണ് തെരുവുനായ ശല്യം രൂക്ഷമായിട്ടുള്ളത്. ചെമ്മാണിയോട് ജംഗ്ഷനിൽ മാത്രം ഇപ്പോൾ 20-ഓളം തെരുവ് നായ്ക്കളുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. സമീപ പ്രദേശങ്ങളിലെ പാതയോരങ്ങളിൽ മാലിന്യം തള്ളുന്നത് വർദ്ധിച്ച സാഹചര്യത്തിലാണ് തെരുവുനായ ശല്യം കൂടിയിട്ടുള്ളത്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഇവ കൂട്ടമായി അങ്ങാടിയിൽ അലഞ്ഞു നടക്കുന്നതിനാൽ നാട്ടുകാർ ഭയപ്പാടിലാണ്. പുതിയ അധ്യയന വർഷം ആരംഭിച്ച ചെറിയ കുട്ടികൾ സ്കൂളിലേക്കും മറ്റും പോകാൻ റോഡിലേക്ക് ഇറങ്ങാൻ പോകുന്ന ഈ സാഹചര്യത്തിൽ തെരുവുനായ്ക്കളുടെ ശല്യത്തിന് അറുതി ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ചെമ്മാണിയോട് പ്രദേശത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം ദിവസം തോറും കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്ന കാലഘട്ടങ്ങളായി. ഈ തെരുവ് നായ്ക്ക് ജനങ്ങളെ ഒരു പേടിയുമില്ല. ഇവിടെ തൊട്ടപ്പുറത്ത് കല്യാണ മണ്ഡപം ഉണ്ടെങ്കിലും കല്യാണത്തിന് വരുന്ന ആൾക്കാരുടെ ഇടയിൽ കൂടി ഇവരുടെ ശല്യം വളരെയധികം ഉപദ്രവമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇതിൽ മുതിർന്ന ഉദ്യോഗസ്ഥർ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഓട്ടോറിക്ഷ പാർക്കിന്റെ പരിസരത്തും വണ്ടി വിളിക്കാൻ വരുന്നവർക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ചെമ്മാട് പ്രദേശത്തുള്ളത്. അപ്പോൾ അതിനൊരു പരിഹാരം കാണണമെന്ന് ഞങ്ങൾ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുക.
News bureau, Melattur.